വ്യത്യസ്ത വർണ്ണങ്ങളിൽപ്പെട്ട, പക്ഷേ ഈ സ്കൂളിലേക്ക് എത്തുമ്പോൾ എല്ലാവരും സമന്മാരാണ്. ഇവിടെ നമുക്ക് ജാതിയില്ല, മതമില്ല, വർഗമില്ല, ഭാഷയില്ല, വേഷങ്ങളില്ല, എല്ലാവരും തുല്യരായിട്ട് എത്തുന്ന ഈ മനോഹരമായ ആശാകിരൺ സ്കൂൾ. ആ ആശാകിരൺ സ്കൂളിലേക്ക് ഇവര് മൂന്ന് പേരും എത്തി. അതാ ഇവര് മൂന്ന് പേരും. അതിലെന്തെങ്കിലും ഉണ്ടോ നോക്കൂ മോളെ, കൈയിട്ട് നോക്കൂ, കൈയിട്ട് നോക്കൂ. ഒന്നുമില്ല. താഴത്തേക്ക് കൈ മോനെ, താഴത്തേക്ക് കൈയിടും. അതാ താഴത്തേക്ക് ഒന്നുമില്ല അല്ലേ? പക്ഷേ മാഷ് ഈ ഒരു കാണിക്കുമ്പോ അതിനടിയിൽ ഒരു ഷിബ് നിങ്ങളുടെ മുമ്പിൽ നിന്നിടുകയാണ്, ഒരു ഷിബ്. കാരണം ഇനി ഇവർ നിക്ഷേപിക്കുന്നത് താഴെ പോവാതിരിക്കാൻ. എല്ലാവരും നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്കൂളിലേക്ക് പല ജാതിയിൽപ്പെട്ട, പല മതത്തിൽപ്പെട്ട, പല ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ കടന്നു വരികയാണ്. പക്ഷേ മജീഷ്യനും ഈ സ്കൂളിലെ അധ്യാപകരും പറയുന്നു ഇവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗമില്ല. അതുപോലെ അതിനെ തോളോട് തോൾ ചേർന്ന് നിൽക്കണം ഇവിടെ വരുന്ന എല്ലാ വിദ്യാർത്ഥികളും എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മനോഹരമായ കാഴ്ച തന്നെയാണ് ഈ ഈ തോളോട് തോൾ തോളോട് തോൾ നിൽക്കുന്ന മനോഹരമായ കാഴ്ച തന്നെയാണ്. മോനെ ഈ പച്ച വിടൂ, ചോപ്പ് പിടിക്കും മോനെ, ചോപ്പ് പിടിക്കും. അതാ കണ്ടോ, അതൊക്കെ ഇനി പിടിക്കുക. കണ്ടോ, മനോഹരല്ലേ ഈ സ്കൂൾ, ഈ ആശാകിരൺ സ്കൂൾ. ഇത് തന്നെയാണ് നമ്മുടെ ആശാകിരൺ സ്കൂൾ. ഇവിടെ എത്തിയാൽ നമ്മുടെ